ഭർത്താവിന്റെ വീട്ടിൽ നിന്നും തന്റെ ഭർത്താവായ രാഹുലിനാൽ മർദ്ദനമേറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരുന്ന നിമയെ ആംബുലൻസിൽ വെച്ച് വീണ്ടും ഭർത്താവ് മർദ്ദിച്ചു. അതായത് 2 തവണ അവൾക്ക് മർദ്ദനം ഏൽക്കേണ്ടി വന്നു. പിന്നീട് സാരമായ പരിക്കുകളോടെ ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ച നിമയെ മണിക്കൂറുകളോളം ചികിത്സിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ എറണാകുളത്തുള്ള അച്ഛന് വരേണ്ടി വന്നു അവൾക്ക് ചികിത്സ ലഭിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അച്ഛൻ എത്തിയപ്പോഴേക്കും രാഹുൽ അവിടുന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു. 6 മാസം മുന്നേ ഭർത്താവിന്റെ മർദ്ദനമേറ്റ് ഒരു തവണ പോലീസ് കേസ് ആയതാണ്. അന്ന് എന്റെ രാഹുലേട്ടൻ പാവാണ്, പുള്ളിക്കാരടുത്തൊന്നും അറിയാതെ സംഭവിച്ചു പോയതാണെന്നും പറഞ്ഞ് വീണ്ടും അയാളുടെ കൂടെ താമസിക്കാൻ പോയതാണ്. ഇപ്പൊ അതാ വീണ്ടും അടി കിട്ടി ഹോസ്പിറ്റലിലേക്ക് എടുക്കും. നമ്മുടെ പന്തിരങ്കാവ് ഗാർഹിക പീഡന കേസ് പലരും ഓർക്കുന്നുണ്ടാകും. ഒരു 6 മാസം മുന്നേ നമ്മളിത് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതാ അതേ കേസിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി സംഭവം അറിയാത്തവർക്ക് വേണ്ടി 6 മാസം മുന്നേ എന്താ സംഭവിച്ചെന്നുള്ളതെന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് എറണാകുളംകാരിയായിട്ടുള്ള നിമ എന്ന് പറയുന്ന പെൺകുട്ടി കോഴിക്കോട്ടുകാരനായിട്ടുള്ള രാഹുലിനെ വിവാഹം കഴിക്കുന്നത് 6 മാസം മുന്നെയാണ്. അതിനുശേഷം ഭർത്താവിന്റെ വീട്ടിലേക്ക് നിമ താമസം മാറുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് 4 ദിവസത്തിന് ശേഷം മകളെ കാണാൻ വേണ്ടി ചെന്ന നിമയുടെ വീട്ടുകാർ കാണുന്ന കാഴ്ച എന്താണ്? ഉപദ്രവമേറ്റ് പരിക്കുകളോട് നിൽക്കുന്ന തന്റെ മകളെയാണ്. ഉടനെ തന്നെ നിമയുടെ വീട്ടുകാർ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അതിനുശേഷം നേരെ പോലീസിൽ കൊണ്ടുപോയി പരാതി നൽകുന്നു. ഇത് കേസായെന്ന് മനസ്സിലാക്കിയ രാഹുൽ എന്താക്കുന്നു? ഉടനെ അങ്ങ് ജർമ്മനിയിലേക്ക് മുങ്ങുന്നു. ഇതെല്ലാം സംഭവിച്ച അടുത്ത ദിവസം തന്നെ രാഹുലിന്റെ അമ്മയും സഹോദരിയും രംഗത്ത് വരികയാണ്. എന്നിട്ട് അവർ പറഞ്ഞ എന്താണ്? നിമക്ക് 3 കാമുകന്മാരുണ്ടായിരുന്നു, അവരെ രാഹുൽ പൊക്കി, അതുമായി ബന്ധപ്പെട്ട് വാക്കേറ്റം ഉണ്ടായി, അങ്ങനെയാണ് രാഹുൽ അവളെ അടിച്ചത് എന്നുള്ളതാണ്. വളരെ ഗുരുതരമായിട്ടൊരു ആരോപണമാണ് അത്, അല്ല? എന്നാൽ ഇതൊന്നും നിമക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. അവൾ എന്താക്കി അടുത്ത ദിവസം തന്നെ മീഡിയക്ക് മുന്നിൽ വന്ന് ചില കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു. എനിക്ക് കാമുകന്മാരൊന്നുമില്ല, കാമുകന്മാർ പൊക്കിയത് കൊണ്ടൊന്നുമല്ല രാഹുൽ തന്നെ അടിച്ചത്, സ്ത്രീധനത്തിന്റെ പേരിലുണ്ടായ വഴക്കിനെ ചൊല്ലിയാണ് എന്നുള്ളതാണ്. പിന്നെ ആ വീട്ടിൽ ഏറ്റവും വലിയ പ്രശ്നക്കാരി അമ്മായിയമ്മയാണ്, അമ്മായിയമ്മ കാരണമാണ് തനിക്ക് തല്ല് കൊണ്ടത് എന്നുള്ള രീതിയിലും നിമ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാഹുലിന്റെ സ്വഭാവത്തെയും കുറിച്ച് അന്ന് നിമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇയാൾ ഭയങ്കര കലിപ്പം കാന്താരി ടൈപ്പ് ഭർത്താവാണ്, ഞാൻ കൂടെ ചെന്നാലേ ഇയാൾ കുളിക്കത്തുള്ളൂ, ഞാൻ വാരി കൊടുത്താലേ ഇയാൾ ഭക്ഷണം കഴിക്കത്തുള്ളൂ എന്നുള്ളൊരു ടൈപ്പ് മനുഷ്യനാണ്, ഒടുക്കത്തെ പൊസസീവ്നെസ് ആണ്, ഒരാൾക്ക് താങ്ങാവുന്നതിൽ അപ്പുറമുള്ള പൊസസീവ്നെസ് ആണ് എന്നൊക്കെ നിമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞതുകൊണ്ട് നിമക്ക് സോഷ്യൽ മീഡിയയിലും മറ്റും ഒടുക്കത്തെ സപ്പോർട്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു 10-25 ദിവസം കഴിഞ്ഞ് ഇതേ നിമ തന്നെ ലൈവിൽ വന്ന് കാര്യങ്ങൾ മാറ്റി പറയാണ്. നമ്മളന്നത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അന്ന് പുള്ളിക്കാർ പറഞ്ഞത്? രാഹുലേട്ടൻ പാവാണ്, രാഹുലേട്ടനെ പോലുള്ള ഒരു തങ്കപ്പെട്ട മനുഷ്യനെ എന്റെ ജീവിതത്തിലേ കണ്ടിട്ടില്ല, അന്ന് പിന്നെ തല്ലിയതൊക്കെ ഞങ്ങൾ തമ്മിൽ എന്തോ ചെറിയൊരു പ്രശ്നത്തിന് പേരിൽ തല്ലിയതാണ്, അതല്ലാതെ രാഹുലേട്ടനൊന്നും എന്നെ ചെയ്തിട്ടില്ല, എന്നെ അന്ന് എന്റെ ഇളയച്ചനും കുടുംബക്കാരും കൂടി നിർബന്ധിച്ച് രാഹുലിനെതിരെ പറയിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ലൈവ് വന്നതോടെ അതുവരെ നിമയെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും നിമനെ കൈവിട്ടു എന്നുള്ളതാണ്. എങ്ങനെ കൈവിടാതിരിക്കും? ഇങ്ങനെ മനുഷ്യന്മാരെ പ്ലേറ്റ് മാറ്റും. ഇത്രയുമായിരുന്നു 6 മാസം മുന്നേ സംഭവിച്ച കാര്യങ്ങൾ. അതിനുശേഷം ഒരു മാസം മുന്നേ ഇവർ കോടതിയിലെത്തി നിമയുടെ വീട്ടുകാർ കൊടുത്ത കേസ് പിൻവലിപ്പിക്കുകയും രാഹുലിനെ കൂടെ ജീവിക്കാനുള്ള അനുമതി തേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോടതി അനുമതി കൊടുക്കുകയും ചെയ്തു. പിന്നെ രാഹുലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുമ്പ് പുള്ളിക്കാരനൊരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് പിന്നെ അമ്മയുടെ താല്പര്യത്തിന് വഴങ്ങി ഒഴിവാക്കുകയായിരുന്നു. പിന്നെ അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയും കൂടി പുള്ളിക്കാരൻ എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞതായിരുന്നു. പിന്നെ അമ്മക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവളെയും ഒഴിവാക്കി. അതിനുശേഷമാണ് നിമനെ കെട്ടുന്നത്. ഇപ്പൊ അതാ നിമന്റെ അവസ്ഥ എങ്ങനെ. എന്തായാലും കോടതിയിൽ നിന്ന് അനുമതിക്ക് നേടി അവർ ഒരു മാസം ജീവിച്ച്. അതിനുശേഷം ഇതാ കഥയിൽ വീണ്ടും അടുത്ത ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും ഇത് രാഹുൽ നിമനെ മർദ്ദിച്ച്, അത് 2 തവണ. ഇപ്പൊ യഥാർത്ഥത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെ കോടതിയിൽ നിന്ന് രാഹുലിനെ കൂടെ ജീവിക്കാനുള്ള അനുമതിയും തേടിപ്പോയി നിമയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വീട്ടുകാർക്ക് അവളെ കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു കഴിഞ്ഞൊരു മാസമായിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് 2 ദിവസം മുന്നേ പോലീസുകാർ ഈ പറയുന്ന നിമയുടെ അച്ഛനെ ഫോണിലേക്ക് വിളിക്കുന്നത്, നിങ്ങളുടെ മകൾ ഹോസ്പിറ്റലിലാണ്, ഉടനെ എത്തണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തി നിമയുടെ അച്ഛൻ കാണുന്നത് ഹോസ്പിറ്റലിൽ പരിക്ക് പറ്റി കിടക്കുന്നത് തന്റെ മകളെയാണ്. അപ്പൊ ആ ചികിത്സകളൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ നിമയുടെ അച്ഛൻ ഇടപെട്ട് ചികിത്സ നടത്തുന്നു. ഉടനെ തന്നെ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ അപ്പോഴുള്ള കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ അപ്പോഴേക്ക് രാഹുൽ അവിടുന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവന് തന്നെയാണ് ഒരു പരിപാടി, ഭാര്യയെ തല്ലുന്നു മുങ്ങുന്നു, വീണ്ടും തല്ലുന്നു മുങ്ങുന്നു, ഇതന്നെ. പക്ഷെ ഇത്തവണ ആള് ജർമ്മനിയിലൊന്നും എത്താൻ സമയം കിട്ടിയില്ല. അപ്പോഴേക്കും പോലീസ് പൊക്കി കേട്ടോ. എന്തായാലും ആളിപ്പോ കസ്റ്റഡിയിലുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിമയുടെ അച്ഛൻ ഇന്നലെ HR ന്യൂസിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ ഇവന് ഒരു തന്നെ സൈക്കോ മോഡൽ ഒരു അങ്ങനെയൊക്കെ നമുക്ക് തോന്നിക്കുന്നത്. ഒരു കാരണവും വേണ്ട ഇത്തരത്തിൽ ക്രൂരമായിട്ട്, അതായത് ഇങ്ങനെയൊക്കെ ആക്രമിച്ചിട്ട് ആംബുലൻസിൽ കൊണ്ടുപോയിരുന്നു. അപ്പൊ ആംബുലൻസിൽ കിടത്തി ഇങ്ങനെ ബെൽറ്റിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണല്ലോ. അത്തരം ഒരാളെ ആംബുലൻസിൽ വെച്ച് പോലും മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ശവത്തിന്മേൽ കുത്തുന്നത് പോലെയല്ലേ ഇത്? ആരെങ്കിലും ചെയ്യുന്ന പണി.
ഓഹോ, അങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ? അതായത് വീട്ടിൽ നിന്ന് മർദ്ദിച്ചതും പോരാഞ്ഞിട്ട് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ആംബുലൻസിലിട്ട് മർദ്ദിച്ചില്ലേ? ഇങ്ങനെയൊക്കെ മർദ്ദിക്കണമെന്നുണ്ടെങ്കിൽ ഇവനെ സൈക്കോ എന്നല്ലാണ്ട് വേറെ എന്താ വിളിക്കേണ്ടത്? ഇത്രയും കാലം ഇവന്റെ കൂടെ ജീവിക്കാൻ ഇവള് കാണിച്ച ചങ്കൂറ്റുണ്ടല്ലോ, സമ്മതിച്ചെന്ന് കേട്ടോ. പിന്നെ ചങ്കൂറ്റെന്നല്ല വിളിക്കേണ്ടത്, മണ്ടത്തരം എന്നാണ്. അല്ല, മുമ്പ് ഒരു വട്ടം അനുഭവം ഉണ്ടാകുമ്പോ പഠിക്കുക, അതില്ല. വീണ്ടും രാഹുലേട്ടൻ ബാവ എന്ന് പറഞ്ഞ് ചാടി കൊടുത്തല്ലേ, അനുഭവിച്ചോ, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാ. എന്തായാലും അച്ഛനും ഒരാളെ ബാക്കി കൂടി കേട്ടോക്കാം.
മകളുടെ മൊബൈല് ഇവന്റെ കസ്റ്റഡിയിലാണ്. ഇന്നലെ രാത്രി അത് തകർത്ത് കളയുകയും ചെയ്തു. കമ്പനി വാങ്ങിച്ചു കൊടുത്ത മൊബൈലാണ്, അവനത് പൊട്ടിച്ച് തകർത്ത് കളഞ്ഞു. പിന്നെ എങ്ങനെയാണ് എന്റെ മകൾ? അല്ലെങ്കിൽ എന്റെ മകളെ വിളിക്കാറില്ല. കാരണം ഈ മൊബൈൽ എപ്പോഴും
അതായത് ഈ ഒക്ടോബർ 25-ന് ഈ കേസ് കോടതി അവസാനിപ്പിക്കുകയും രാഹുലിന്റെ വീട്ടിലേക്ക് ഇരുവരും പോയ ശേഷം ഈ ഒരു മാസമായി, ഇന്നലെ ഇപ്പോ 25 ഇന്ന് 26 ഒരു മാസമായിട്ടും കുടുംബവുമായി ഒരു ബന്ധവും ഈ പെൺകുട്ടിക്കില്ല, നിങ്ങളെ വിളിക്കാറുമില്ല.
ഇല്ല ഇല്ല. അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം എന്തോ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓണത്തിന്റെ അത് അങ്ങനെയൊക്കെയുള്ള അതിൽ എന്തോ എങ്ങനെയോ വിളിച്ചതാണ്, അമ്മയെ മാത്രം, പിന്നെ വിളിച്ചിട്ടില്ല.
അവിടെ ഈ ഒരു മാസത്തിനിടയ്ക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായോ മറ്റോ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
അതോ ഇത് ആദ്യത്തെ സംഭവമാണോ?
അതായത് ഇവളെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. ഇവളുടെ കയ്യിൽ മൊബൈലില്ല. അപ്പൊ അവൾക്ക് എന്ത് സംഭവിച്ചാലും അത് വീട്ടിലേക്ക് വിളിച്ച് പറയാൻ സാധിക്കുന്നില്ല. ഞങ്ങൾക്ക് അവളെയും വിളിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ വിളിച്ചാൽ അവനാണ് മൊബൈൽ എടുക്കുന്നത്. ആ മൊബൈലാണ് ഇന്നലെ തകർത്തത്. അപ്പൊ പിന്നെ അവളായിട്ട് കണക്ഷൻ വരുന്നില്ല.
ഇന്നലെ പറഞ്ഞ സ്വാഭാവികമായിട്ടും മകളുമായി സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ.
അതാണ്
അപ്പോ എന്താണ് മകൾ പറയുന്നത്? ഈ ഒരു മാസം അവിടെ എന്ത് സംഭവിച്ചു എന്നാണ് മകൾ പറയുന്നത്? അങ്ങനെ എന്തെങ്കിലും പറയുകയുണ്ടായോ?
മകളിപ്പോ പറഞ്ഞത്. ഇന്നലെ സംഭവിച്ച കാര്യം മാത്രമാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അവൾക്കത് സഹിക്കാൻ പറ്റിയിട്ടില്ല.
ഈ ഒരു മാസം കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു അല്ലേ?
ഇത്രയും മർദ്ദനങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്നത് അവള് സഹിക്കുന്നതിന്റെ പരമാവധി സഹിച്ചിട്ട് പറ്റാഞ്ഞിട്ടാണ് ഇനി ഞാനൊരു ജീവിതം വേണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്.
അതിന് മുമ്പുണ്ടായ സംഭവങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെയാണ് ഈ ഒരു മാസത്തിന് ശേഷം ഒരു പ്രശ്നം ഉണ്ടായത് അല്ലേ?
ആ തീരുമാനം മാറാൻ ഇനി അധിക കാലമൊന്നും വേണ്ട. ഇനി അവന്റെ കൂടെ ജീവിക്കില്ലെന്ന് അവൾ തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് പോലും. ഇതൊക്കെ എത്ര കേട്ടതാണ്. ഇതേ തീരുമാനം തന്നെ ആയിരുന്നല്ലോ 6 മാസം മുന്നേ എടുത്തത്. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോ മാറ്റി പറഞ്ഞല്ലോ. അതൊക്കെ തന്നെ ഇവിടെയും സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഇതിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ കേസ് എങ്ങനെയായാലും രാഹുലിന്റെ വീട്ടുകാരെ ഒത്തുതീർപ്പാക്കും. എന്നിട്ട് രാഹുലിനെ രാഹുലിന്റെ വഴിക്കും നിമനെ നിമന്റെ വഴിക്കും വിടും. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് രാഹുൽ നിമനെ വിളിക്കും, എടി എനിക്ക് പറ്റുന്നില്ല എടി നീ ഇല്ലാണ്ട്, എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, നീയാണ് എൻ്റെ എല്ലാം, നീ ഇല്ലാണ്ട് എനിക്ക് കുളിക്കാൻ പറ്റുന്നില്ല, തിന്നാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ അങ്ങോട്ട് തട്ടി വിടും. ഇവളാണെങ്കിൽ അതിൽ വീഴുകയും ചെയ്യും. എന്നിട്ട് ഇതെല്ലാം കെട്ടി പിന്നെയും ഇവന്റെ കൂടെ പോയി താമസിക്കും. നിങ്ങൾ നോക്കിക്കോളി. എന്നിട്ട് വീണ്ടും ഇവന്റെ കയ്യിലുള്ളത് മേടിക്കും. ഇതിങ്ങനെ ഒരു സൈക്കിൾ പോലെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലാണ്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി എന്തുകൊണ്ട് 5 മാസം മുന്നേ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിമ ലൈവ് ചെയ്തു എന്നൊരു ചോദ്യം ഏഷ്യാനെറ്റിന്റെ അവതാരക ചോദിക്കുന്നുണ്ട്. അതിന് നിമന്റെ അച്ഛൻ പറഞ്ഞ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
അതായത് ഒരു ജൂലൈ 3-ാം തീയതി എന്റെ മകളെ ഞാൻ ജോലിക്ക് തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. ജോലിക്ക് ആയിട്ട് എറണാകുളം സൗത്തിൽ ട്രെയിനിൽ ആക്കി വിട്ടിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നീട് ആ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ്, ഒരാഴ്ച കൂടുമ്പോഴാണ് മകളെ എന്റെ വീട്ടിൽ വരുന്നത്. അപ്പൊ ആ ആഴ്ചയിൽ വരില്ല എന്ന് പറഞ്ഞു. ശനി ഞായർ അവധിയാണ് അവർക്ക്, വരില്ല എന്ന് പറഞ്ഞു. വരില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചു. അപ്പൊ ശനി ഞായർ ഫോൺ ചെയ്തപ്പോ ഇവള് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ തിങ്കളാഴ്ച ഇവരുടെ ഓഫീസിലേക്ക് ഞാൻ വിളിക്കുമ്പോഴാണ് പറയുന്നത്, അവിടുത്തെ മാനേജർ പറഞ്ഞു ജൂലൈ 21-ാം തീയതി വരെ ലീവാണ്, ലീവ് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത് എന്ന്. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോ കുടുംബക്കാർ ഒരുമിച്ച് ഇങ്ങനെ ടൂർ പോകാനായിട്ടാണ് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ മകളിവിടെ വന്നിട്ടില്ല, ഞങ്ങൾ ടൂറും പോയിട്ടില്ല. അപ്പോഴാണ് മകള് മിസ്സിംഗ് ആണെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ഇവർ തട്ടിക്കൊണ്ടുപോയി ഇവളെ കർശനമായിട്ട് പ്രേരിപ്പിച്ച് അവളെ എന്താണ് ക്രൂരമായിട്ട് പല വാക്കുകൾ ഉപയോഗിച്ച് അച്ഛനെ അമ്മനെയൊക്കെ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പറയിപ്പിച്ചാണ്,
അതായത് ഈ കുട്ടിയെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അങ്ങനെ തനിക്ക് ഈ രാഹുലിനെതിരെ പരാതിയില്ല, വീട്ടുകാരാണ് ഇതൊക്കെ പറഞ്ഞത്, അവർ പറഞ്ഞത് കേട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പറയിക്കുകയും കോടതിയിലേക്ക് പോവുകയും കേസ് അവസാനിപ്പിക്കാനായി ഈ ഹർജി കൊടുക്കുക അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിച്ചതാണെന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
ഭീഷണിപ്പെടുത്തിയിട്ടാണ്. അതെ, അതായത് ഇവൻ ചെയ്ത തെറ്റുകൾ അനുസരിച്ചിട്ട് ഇവൻ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവസാനം എടുത്ത അടവാണ് ഇവിടെ കസ്റ്റഡിയിലെടുത്ത് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി മൊഴി മാറ്റിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ അവരുടെ വക്കീലിന്റെയൊക്കെ നിർദ്ദേശപ്രകാരമായിരിക്കാം. ആ കാര്യത്തിൽ അവൾ ഭീഷണിപ്പെടുത്തി തന്നെയാണ് അങ്ങനെ ചെയ്തത്.
പക്ഷെ അവര് നല്ല പഠിച്ച കുട്ടിയാണ്, അവർ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്കിപ്പോ അവർ ജോലി ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും മാതാപിതാക്കളുമായി സംസാരിക്കാനും അങ്ങനെ ഒരു ടോക്സിക്കായ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ അത് വരാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു. വീട്ടുകാർക്കൊപ്പം വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷെ അവര് ഈ കോടതിയിൽ പോയി കേസ് അവസാനിപ്പിക്കുകയാണ്, തിരിച്ച് ഇയാൾക്കൊപ്പം പോകാനാണെന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടി അത് ചിന്തിക്കില്ല, ഇനി വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായാലോ എന്നുള്ളത്. അത് ആ കുട്ടി ചിന്തിച്ചില്ല എന്നാണോ അതോ അതിനുമേൽ പ്രഷർ ആ കുട്ടിക്ക് മേൽ ഉണ്ടായിരുന്നു എന്നാണോ?
അത് ഈ കുട്ടി ആ കാര്യത്തെ സംബന്ധിച്ച്, അതായത് ഇവൻ മാപ്പ് പറഞ്ഞു, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു വീഴ്ച ഉണ്ടാവൂല നീമേ, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, അങ്ങനെ ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞ് ഇവളെ മയക്ക് തേനെ പാലേ മോളെ എന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞു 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 ഇവളെ മൈൻഡ് മാറ്റിയാണ്.
ഓക്കെ, അപ്പൊ അതാണ് അന്ന് തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ഇവളെ മൈൻഡ് മാറ്റിച്ചാന്നുള്ളതാണ് അച്ഛൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ? പിന്നെ അവസാനമായിട്ട് ഇവൻ കരിഞ്ഞു കാണിച്ചാ വീഴുന്ന പെണ്ണാണ് ഇവളെന്നും കൂടി പറയുന്നുണ്ട് അല്ലേ? അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള ക്യാരക്ടറുള്ള ആൾക്കാർ കുറെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരൊന്നും ജീവിതത്തിൽ എത്ര അടി കിട്ടിയാലും പഠിക്കൂല. ഇവർക്ക് ഭയങ്കര മനസ്സലിവായിരിക്കും. ഇവരെത്ര ദ്രോഹിച്ചാലും അപ്പുറത്തുള്ള ആൾക്കാർ കരിഞ്ഞു കാണിച്ചാണെങ്കിൽ ഇവരെ മനസ്സങ്ങ് മയങ്ങി വെക്കും. പിന്നെ ഇവർ ചെയ്തൊക്കെ മറക്കും. ഇനിയിപ്പോ ഈ കേസിൽ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. പക്ഷെ ഏറ്റവും പരിതാപകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ സ്വഭാവമുള്ള ആൾക്കാർക്ക് കിട്ടുന്നത് ഈ സൈക്കോ ക്യാരക്ടറുള്ള ആൾക്കാരായിരിക്കും. അതൊരു നാച്ചുറൽ നിയമമാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ലാസ്റ്റ് അവതാരക ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, ഇത്രയും പഠിപ്പും വിവരവും ഉണ്ടായിട്ട് എന്തുകൊണ്ടൊരു തിരിച്ചറിവ് ഉണ്ടായില്ല എന്നുള്ളത്. ചിലർക്ക് അങ്ങനെയാണ്, കുറെ പഠിപ്പുണ്ടായിട്ട് കാര്യമില്ലല്ലോ, എന്ത് കാര്യം? തിരിച്ചറിവ് എന്ന് പറഞ്ഞ സംഭവം വേറെ തന്നെയാണ്, അതില്ലെങ്കിൽ പോയി. പിന്നെ എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല. ഇവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്കെന്തോ ഈ കേസിൽ ഇവിടെ നിമനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. കാരണം നാളെ ഇവിടെ ഉറപ്പായിട്ടും എന്റെ രാഹുലേട്ടൻ പാവാന്ന് പറഞ്ഞ ആളടുത്തേക്ക് പോകും. പിന്നെ ഈ സപ്പോർട്ട് ചെയ്ത് നമ്മളെ മണ്ടന്മാരാകും. എന്തിനാ വെറുതെ? എനിക്കിതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരു ഉദാഹരണമാണ് ഓർമ്മ വരുന്നത്. അതായത് ഈ പുലി അത് എത്രത്തോളം ഡേഞ്ചർ ആണെന്നുള്ളത് ഒരു ശരാശരി മനുഷ്യന് നന്നായി അറിയാം അല്ലേ? ഇതറിയാവുന്ന ഒരാളും പുലിന്റെ അടുത്തേക്ക് പോകില്ല. കാരണം അത് നമ്മൾ കടിച്ചു കീർത്തുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് അറിഞ്ഞിട്ടും ഒരാൾ പുലിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? ആ ആൾക്ക് പുലിയിൽ നിന്നും ഉപദ്രവം നേരിടേണ്ടി വന്നാൽ നമുക്ക് അയാളോട് എന്തായിരിക്കും തോന്നുക? സഹതാപമാണോ അതോ നമുക്ക് ഇതിനൊരു മണ്ടത്തരായിട്ട് തോന്നുന്നു? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നില്ല. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.